ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിൽ എല്ലാവർക്കും പുതിയ ഉണർവായിട്ട് എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും നന്മയും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. Happy new year.
Happy New Year.
അപ്പം അമ്മ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ കേട്ടോ. അമ്മ എന്ത് വിശേഷമാണേലും അമ്മ പറയൂ കേട്ടോ. നമ്മളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ബർത്ത്ഡേ ആണെങ്കിലും അമ്മ വിഷ് ചെയ്യും. എന്ത് സംഭവമാണേലും രാവിലെ വന്ന് അമ്മ വിഷ് ചെയ്യും കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണേലും വിഷസ് അറിയിക്കും. അമ്മ അത് പ്രത്യേകം ഓർമ്മിച്ചിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ചായയൊക്കെ എടുക്കുകയാണേ. പിന്നെ ഇത്തിരി ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു, അതും ഒന്ന് കുഴച്ച് വെക്കണം കേട്ടോ. രാവിലെ ഏക്കുന്നത് ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ തിരക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ തിരക്കോട് തിരക്കായിരിക്കും കേട്ടോ. അപ്പം മോൻ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ പൊടിമാവൊക്കെ ഒന്ന് ഗോതമ്പ് പൊടിയാട്ടോ, അതൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് വയ്ക്കുക. പിന്നെ കുറച്ച് ഉണ്ണിയപ്പത്തിന് ഞാൻ പുളിച്ച് പൊന്തി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചുട്ടെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ണിയപ്പം എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ തീയൊക്കെ പിടിപ്പിച്ചു രാവിലെ. എന്നിട്ടും പുറത്തെങ്ങും വെട്ടം വന്നിട്ടില്ല കേട്ടോ, നല്ല ഇരുട്ടാട്ടോ. പിന്നെ ഞാൻ എൻ്റെ പ്രഭാത കർമ്മങ്ങളിൽ ഏർപ്പെട്ടു കേട്ടോ. രാവിലെ മുറ്റമടിയാണേ. അപ്പോൾ ഇത്തിരി വലിയ ചൂലുണ്ടാക്കിയോണ്ട് എനിക്ക് നിന്നടിച്ചാൽ മതി, മറ്റേ ചൂല് തേഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ചൂല് ഞാൻ പുതിയ ചൂല് കെട്ടിയതാണേ, അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ചൂല് കെട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് ചൂല് കെട്ടാൻ അറിയാം കേട്ടോ. പക്ഷേ ഇത് പഴയ ഈർക്കിളിയൊക്കെ ഇരുന്നതുകൊണ്ട് കഴിഞ്ഞ വർഷം ചീകി ഈർക്കിളിയായിരുന്നു, അതുകൊണ്ട് അത് നല്ലോണമൊന്നും കെട്ടിയിട്ടില്ല, എങ്കിലും ഒന്ന് ചെറുതായ രീതിയിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിക്ക് വെള്ളം ആദ്യം ചൂടുവെള്ളം എടുത്ത് വയ്ക്കും നമ്മൾ ഫ്ലാസ്കിലും പാത്രത്തിലുമൊക്കെ കേട്ടോ. പിന്നെ ഗോതമ്പ് മാവ് കുഴച്ച് അതുരുട്ടി വേഗം നമുക്ക് പരത്തിയെടുക്കാം.
ഉണ്ണിയപ്പം ഉള്ളതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ചപ്പാത്തി പരത്തുന്നതുകൊണ്ട് അതിൻ്റെ അടുത്ത് ഞാൻ ഈ റേഡിയോ പാട്ട് കേട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടു. പക്ഷെ കോപ്പിറൈറ്റ് വന്നു കേട്ടോ. കോപ്പിറൈറ്റ് വന്നത് ഞാൻ വേഗം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക കേട്ടോ ചെയ്തത്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്നൊക്കെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ വേഗം അത് ആ ഫുള്ള് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യുക കേട്ടോ ചെയ്തത്. അത് നല്ലൊരു പാട്ടായിരുന്നു കേട്ടോ. ആ പാട്ട് ഞാൻ ഈ ചപ്പാത്തി കുഴക്കുന്നതിൻ്റെ ഇടയ്ക്കൂടി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ റേഡിയോയിൽ ഞാൻ പാട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കേൾക്കുള്ളൂ കേട്ടോ. ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾക്കാൻ ഞാൻ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് ഞാനത് പാട്ട് ഒഴിവാക്കും കേട്ടോ. പിന്നെ വന്ദേമാതരം ഒന്നും ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. വന്ദേമാതരം ഞാൻ ഇട്ടിട്ട് കോപ്പിറൈറ്റ് വന്നിട്ടില്ല. ഇനി എന്നെങ്കിലും വരുമോയെന്നറിയില്ല. എങ്കിലും അതിനൊരു കോപ്പിറൈറ്റ് ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടോ. അത് ഫിലിം ഇൻഡസ്ട്രി ഒന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും, അങ്ങനെയുള്ളതിനൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത് അല്ലേ. അപ്പോൾ രാവിലെ ഞാൻ അടിച്ചൊക്കെ വാരി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ രാത്രി കേട്ടോ വീടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടത് കിടക്കുന്നതിന് മുന്നേ. അതുകൊണ്ട് അധികം പൊടിയൊന്നും ഇല്ലായിരുന്നു. വീട് നല്ല നീറ്റൊക്കെ ആയിട്ടാണ് കിടന്നത്. എങ്കിലും രാവിലെ ഞാനൊന്ന് അടിച്ചു വാരും കേട്ടോ. വീടിൻ്റെ ലൈറ്റിൻ്റെ വെട്ടത്ത് വരുന്ന പ്രാണികളൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ അതൊക്കെ ഒന്ന് രാവിലെ എനിക്ക് മുറ്റവും തിണ്ണയും പരിസരവും ഒക്കെ ഒന്ന് എത്ര വൃത്തിയാണേലും എനിക്കൊന്ന് തൂത്തിടണം കേട്ടോ. അതെൻ്റെ ഒരു ശീലമാണേ. നമ്മൾ ചെയ്യുന്ന ജോലികൾ നമുക്ക് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയല്ലേ. അപ്പം ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റാലും എൻ്റെ സമയം ഞാൻ അതിനായിട്ട് കണ്ടെത്തും കേട്ടോ. പിന്നെ രാവിലെ ചായയൊക്കെ എടുത്ത് അവിടെ വെച്ചിരുന്നു കേട്ടോ. അത് പീറ്റുവിനും ഇക്രൂവിനും ലേശിച്ച് ചായ കൊടുക്കുന്ന പതിവുണ്ട് കേട്ടോ. ലേശിച്ചേ കൊടുക്കുള്ളൂ, എങ്കിലും അവർക്കത് കിട്ടണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, P2 അനുസരണക്കേടാണ്. P2 ഇപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കെട്ടാൻ വരികയില്ല. അപ്പം ഇക്രുവിന് ചായ കൊടുത്തപ്പോൾ P2 അടുത്ത് വന്ന് നിൽക്കും കേട്ടോ. എങ്കിലും ആ ചായയും ബിസ്ക്കറ്റും അവിടെ വെച്ചിട്ടും വിളിച്ചിട്ടും അവൻ കെട്ടാൻ വന്നില്ല കേട്ടോ. അമ്മ വിളിക്കുന്നുണ്ട്, പക്ഷേ അവൻ അനുസരണക്കേട് കുറച്ച് ദിവസമായിട്ടുള്ളൂ അവന് അനുസരണക്കേട്. അല്ലെങ്കിൽ എന്നും രാവിലെ ഇപ്പോൾ അവന് ബിസ്ക്കറ്റും വേണ്ട, ചായയും വേണ്ട, ഒന്നും വേണ്ട. അവന് ചിക്കനും എന്തൊക്കെയോ കഴിച്ച് ഇപ്പോൾ അവൻ ഈ ചെറിയ കാര്യങ്ങളുള്ള ബിസ്ക്കറ്റും ചായയൊന്നും അവന് വേണ്ടാതെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇത്തിരി അനുസരണക്കേടാണ്.
പിന്നെ എൻ്റെ മാവ് ഉണങ്ങിപ്പോയിരുന്നു കേട്ടോ. പൂത്ത മാവ്, ഞാനൊരു മാവ് പൂത്ത വീഡിയോ ഇട്ടിരുന്നു, എന്താണെന്നറിയില്ല, അത് ഒരു ദിവസം ഉണങ്ങിപ്പോയി. അങ്ങനെ മെല്ലെ മെല്ലെ അത് ഉണങ്ങി. പിന്നെ നമ്മളത് വെട്ടിയപ്പോൾ ചോട് ഒന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത് തളിർക്കുന്നുണ്ട് കേട്ടോ വീണ്ടും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഈ എന്താ മേടിച്ച് നട്ട തൈയായിരുന്നു കേട്ടോ. പക്ഷെ അത് 3 കായ്ക്കാനായപ്പോൾ ഉണങ്ങിയത് എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പോൾ പാവൽ കണ്ടില്ലേ, പാവലൊക്കെ കായ്ക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ച നിറത്തിലുള്ള ഈ അരണപ്പാവയ്ക്കാന്ന് പറയും കേട്ടോ. അത് കൂട്ട് തരത്തിലുള്ള പാവയ്ക്ക നല്ല ഗുണമുള്ളതാണ്. ഇത് കണ്ടില്ലേ, പനിനീർ കൂർക്ക എന്നൊക്കെ പറയില്ലേ, കുട്ടികൾക്ക് പനിക്കും കഷായത്തിലും പിന്നെ നമ്മളെ മുടി വളർച്ചയ്ക്ക് ഒക്കെ നമ്മൾ എണ്ണ കാച്ചുന്നതിലൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ. ഈ പനിക്കൂർക്കലിൻ്റെ ഇല എല്ലാത്തിലും ചേർക്കുന്നൊരു ഔഷധ ഗുണമുള്ള ഇലയാണ് കേട്ടോ. പിന്നെ കാന്താരി മുളകിൻ്റെ 2-3 തൈകളൊക്കെ പോയി കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഉണ്ടായി വരുന്ന തൈകളൊക്കെ ഉള്ളൂ. നമ്മളൊക്കെ അവരെയൊക്കെ ഒന്ന് സംരക്ഷിച്ചെടുക്കണം. എപ്പോഴും ഓർക്കും തൈകളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണമെന്ന്. പക്ഷേ ഓരോ ദിവസവും ജോലികൾ കാരണം തൈകളുടെ പുറകെ ഒന്നും പോകാൻ സമയം കിട്ടുന്നില്ല.
പീറ്റു കിടക്കുന്ന.
കണ്ടില്ലേ, പീറ്റുവിനെ അമ്മ കളിയാക്കും കേട്ടോ. പീറ്റു വരാത്ത ദേഷ്യത്തിന് പീറ്റു അങ്ങനെയാണ് കിടക്കുന്നതെന്ന് പറയും കേട്ടോ. പീറ്റു അങ്ങനെ കിടക്കും നോക്കി നമ്മളെ, എന്നിട്ട് അഴിച്ചു വിടുമ്പോൾ നമ്മളെ കെട്ടിൻ്റെ പണി തരികയും ചെയ്യും. അതുവരെ നമുക്ക് തോന്നും പീറ്റു കിടക്കുന്നുണ്ട്, പാവമുണ്ട്, പീറ്റുവിനെ നമുക്ക് അഴിച്ചു വിട്ടേക്കാന്ന് തോന്നും. പക്ഷേ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം മഹാപിശകാട്ടോ. ഇനിയും നമ്മുടെ കമ്പോസ്റ്റ് പറഞ്ഞില്ലേ, അത് ശരിക്കും ഡൈജസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ശരിക്കും പൊടിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നിനും ഇട്ട് കൊടുക്കണം എന്നൊക്കെയുണ്ട്. അതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓരോ തൈകൾക്കും അത് ഇട്ട് കൊടുക്കുന്ന സപ്പോർട്ട മാവൊക്കെ വെച്ചിട്ടുണ്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോന് ചിക്കനും കൊണ്ടുവന്നായിരുന്നു, കുറച്ച് മീനും മേടിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ കഴിക്കുകയില്ലാത്തതുകൊണ്ട് കുറച്ച് മത്തി മേടിച്ചു. മത്തിക്കിപ്പോൾ വലിയ രുചിയില്ലെങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് എങ്ങനെയെങ്കിലും ഒരു രുചിയാക്കി ഇതിനൊന്ന് കറി വെച്ചെടുക്കണം എന്ന് പറഞ്ഞ് തലയൊക്കെ ഇക്രൂനും പീറ്റൂനും കറി വെക്കും കേട്ടോ ഞങ്ങൾ വേറെ. അപ്പോൾ എങ്ങനെയും ഇതൊന്ന് രുചിയാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു നമുക്ക് നല്ല രീതിയിൽ കറി വെച്ച് നോക്കാം, അപ്പോൾ എന്തെങ്കിലും രുചിയാകും. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഞാൻ നല്ലോണം തിരുമ്മി കഴുകി കേട്ടോ. അങ്ങനെ പല കൂട്ടം വെള്ളത്തിൽ കഴുകി കഴുകി അതിൻ്റെ ഇപ്പം മീനൊക്കെ ഇത്തിരി ഉളുമ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനത് നല്ലോണം ഉരച്ച് ഉരച്ച് കഴുകി കേട്ടോ. അങ്ങനെ മീനൊക്കെ ഏകദേശം വെളുത്ത് വന്ന് നല്ല വെള്ളി കളറായിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞു ഇനി അതൊന്ന് പൈപ്പിൻ്റെ അടുത്തുകൂടി കൊണ്ടുവന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകാമല്ലോ. അപ്പോൾ അത് അവിടെയും കൂടി കൊണ്ടുവന്ന് കഴുകി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ സംഭവം, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ചേമ്പ്. അമ്മ ചേമ്പ് ചുട്ടതാട്ടോ. അപ്പോൾ അമ്മ ചേമ്പ് ചുട്ട് തിന്നും, അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സാധനങ്ങളൊക്കെ ചുട്ട് തിന്നുന്ന. കപ്പ അമ്മ ചുട്ട് തിന്നും, ചേമ്പ് ചുട്ട് തിന്നും. അമ്മ പറയും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചുട്ട് തിന്നുന്നതിനെന്ന്. അപ്പം നല്ല ചൂടും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനത്തെ സാധനങ്ങളൊക്കെ ചുട്ട് തിന്നിട്ടില്ലേ, ഒന്ന് ചുട്ട് തിന്ന് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയേ. പിന്നെ നമുക്കിങ്ങനെ മുറ്റത്ത് അടുപ്പ് കനലുള്ളതുകൊണ്ട് ചുട്ട് തിന്നുകയൊക്കെ ചെയ്യാം കേട്ടോ, എന്തും ചുടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നേ. പിന്നെ ഇത് മീൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആട്ടോ. കുടംപുളി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഞാൻ മുറ്റത്ത് തന്നെ വെച്ചങ്ങ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലെ കഞ്ഞി വെച്ച് നല്ല കനലുണ്ട് മുറ്റത്തടുപ്പിന്, നല്ല ചൂടും ഉണ്ട് കേട്ടോ. പക്ഷെ വെയിലിൻ്റെ ചൂട് കാരണം നല്ല ചൂട് പുറത്തുനിന്നും വരുന്നുണ്ട്. ഇനി ഈ നമുക്ക് ഈ മുറ്റത്തിൻ്റെ അടുപ്പിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, മറച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ സൺലൈറ്റ് അധികം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്കിങ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കും ചൂടാകും. അതുകൊണ്ട് അവിടേക്കൊന്ന് മറച്ചെടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മീൻകറി ഞാൻ എങ്ങനെയും നല്ല രീതിയിലാക്കണം എന്നൊക്കെ വിചാരിച്ചാ കേട്ടോ. നല്ലോണം എല്ലാ സാധനങ്ങളും ഇൻഗ്രീഡിയൻസ്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇടിച്ച് ഒക്കെ അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നും മീൻകറി വയ്ക്കുന്ന വീഡിയോ പറയലുള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കൂടിയിട്ട് ആദ്യം പുളിയിട്ട് തിളപ്പിച്ചു. അതിലേക്കാട്ടോ മീൻ പെറുക്കിയിടുന്നത്. മത്തി എന്തായാലും ചെറുമീനുകളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറുമീനുകളിലൊക്കെ ഒമേഗ 3 ഫാറ്റി ഈ പിന്നെ എന്താ ആസിഡ്, അത് നല്ലതല്ലേ. അത് നമ്മൾക്ക് രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഈ ചെറുമീനുകൾ, മത്തി, അയല, പിന്നെ ഈ നെത്തോലി മീനുകൾ അതിലൊക്കെ നല്ലോണം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിന് നെയ്യ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്തു കേട്ടോ. തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ആ നെയ്യുടെ കുറവിൻ്റെ ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഒരു അത്യാവശ്യം നല്ലൊരു മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മീൻകറി മാത്രം കൂട്ടി എങ്ങനെയാണ് ചോറ് തിന്നുന്നത് അല്ലേ.
പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ബാക്കിയുള്ള ചേമ്പൂടി പറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. സൈഡിലുണ്ടായിരുന്ന ഒരെണ്ണമാണ് കഴിഞ്ഞ ദിവസം അമ്മ പറിച്ച് നോക്കിയത്. അപ്പം വിത്തൊക്കെ മുളച്ചും നീണ്ടുമൊക്കെ പോയി. വലിയ നന്നായിട്ടൊന്നുമില്ല ചേമ്പ് കേട്ടോ. നല്ല വിത്തുകളൊന്നും കിട്ടിയില്ല. എങ്കിലും അത്യാവശ്യം നീണ്ട വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല വിത്ത് നല്ലോണം ഉരുണ്ടിട്ടില്ല, പക്ഷെ ഭയങ്കര വലിയ ചേമ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്കതൊക്കെ ഒന്ന് പറിച്ച് നോക്കാമെന്നേ. അപ്പോൾ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം കപ്പ പറിച്ചപ്പോൾ തന്നെ അമ്മ മടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു എനിക്കത് പറിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്വന്തം പറിച്ചോളാം, അമ്മ ബുദ്ധിമുട്ടണ്ട, ഞാൻ പറിച്ചോളാം എന്ന് പറഞ്ഞേ. അങ്ങനെ അമ്മ എനിക്ക് തൂമ്പയൊക്കെ എടുത്ത് തന്നെ. അപ്പം നോക്കിയപ്പം പറിച്ചു കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ ഓർക്കും ഇത് നല്ലോണം വിത്തുണ്ടെന്നൊക്കെ കേട്ടോ. പക്ഷെ ഞങ്ങൾ ഓർത്ത് നല്ലോണം വിത്തായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ വിചാരിച്ച അത്രയും കപ്പയുടെ അത്രയും വിളവ് കിട്ടിയില്ല കേട്ടോ. എല്ലാത്തിനും വിളവ് കിട്ടണം നമ്മൾ നടുന്നതെന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകുകയല്ലോ. ചില സംഭവങ്ങൾ അങ്ങനെയാകുമല്ലോ അല്ലേ.
ലക്ഷദ്വീപ് ആണെന്നും.
അപ്പോൾ അതിൻ്റെ തട അങ്ങ് പെരുത്തുപോയി. പിന്നെ ചീരയൊക്കെ തോരൻ വെച്ചു കേട്ടോ. ചീരയും വെണ്ടയ്ക്കയും കൂടി കൂട്ടിയാട്ടോ, അല്ല പയറും വെണ്ടയ്ക്കയാട്ടോ ഉപ്പേരി വെക്കുന്നത്. അതിലേക്ക് ചെറിയുള്ളിയും സവോളയൊക്കെ അരിഞ്ഞിട്ട് കണ്ടില്ലേ, പയർ ചെറുതായിട്ട് അരിഞ്ഞും മണി പൊളിച്ചിടാനുള്ള മണിയും പൊളിച്ചിട്ട് വെണ്ടയ്ക്കയും ചേർത്തു തേങ്ങയും ചേർത്തിട്ട് നല്ല തോരനായിരുന്നു കേട്ടോ. നാക്ക് കുളിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിച്ചേ കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഇടയ്ക്കൊക്കെ നാക്കിനൊരു വശപ്പിശകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചോറിന് ഉപ്പേരി, മീൻ വറുത്ത, അല്ല മീൻ വറുത്തില്ല കേട്ടോ, ഞങ്ങൾ മീൻ കറി, ഇതൊക്കെയാട്ടോ ഇന്ന് നമ്മുടെ ലഞ്ച്. അവർ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെയാട്ടോ ഞാനും എനിക്കും അമ്മയ്ക്കും ഉള്ള ലഞ്ച്. അപ്പം ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ പ്രവാസികൾക്കും പുറത്തുള്ളവർക്കും ഒക്കെ എൻ്റെയും കുടുംബത്തിൻ്റെയും പുതുവത്സരാശംസകൾ.